ഈ വേരിക്കോസ് വെയിൻ ഉള്ള പേഷ്യന്റിന് രാവിലെ നടക്കാൻ പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ചോദിച്ചത് ഒരു പേഷ്യന്റാണ്. അവർ ഈ വേരിക്കോസ് വെയിനെ പറ്റിയുള്ള വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്ന ഒരാളാണ്. അപ്പോൾ വേരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസ് നടക്കുന്നത് നല്ലതാണെന്നും കാഫ് മസിൽ പമ്പ് വർക്ക് ചെയ്തിട്ട് അത് താഴെ നിന്നുള്ള ബ്ലഡിനെ മുകളിലേക്ക് പമ്പ് ചെയ്ത് വിടും. അങ്ങനെ നടക്കുമ്പോൾ കാഫ് മസിൽ പമ്പ് വർക്കാവും. അങ്ങനെ വർക്കാവുമ്പോൾ അവരുടെ വെരിക്കോസ് വെയിൻ വളരെ പെട്ടെന്ന് ഭേദമാകും എന്നും അവർ യൂട്യൂബ് വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കിയിട്ട് അവർ നടന്നു തുടങ്ങി. പക്ഷെ നടക്കുമ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടക്കുന്നതിനനുസരിച്ച് അവർക്ക് വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ കൂടി കൂടി വന്നു. നടന്നു കഴിയുമ്പോൾ വെയിനൊക്കെ ബൾജാവും. അങ്ങനെ ഒരു സംശയം ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഈ ചോദ്യം ചോദിക്കുന്നത്, വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻ്റാണ്, നടക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങൾ ഡോപ്ലർ സ്കാൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഡോപ്ലർ സ്കാൻ എടുത്തപ്പോൾ അവരുടെ ഡോപ്ലർ സ്കാൻ എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ നോക്കിയത്, അവരുടെ ഡോപ്ലർ സ്കാനിൽ പറയുന്ന പ്രകാരം, വീനസ് ഡോപ്ലർ പറയുന്ന പ്രകാരം അവരുടെ സെഫാനോ ഫീമോറൽ ജംഗ്ഷൻ ഇൻകോമ്പിറ്റന്റ് ആണ്. അതായത് അവരുടെ വെരിക്കോസ് വെയിൻ ഉള്ള വലിയ ഞരമ്പ് എന്ന് പറയുന്നത് സെഫാനസ് വെയിൻ എന്ന് പറയുന്ന വെയിനാണ്. ഈ വെയിൻ ഇങ്ങനെ മേലേക്ക് പോയിട്ട് അത് ഏറ്റവും മുകളിൽ ചെന്നിട്ട്, അതായത് നമ്മുടെ തൊടയുടെ ഭാഗത്ത് ചെന്നിട്ട് അത് ഫീമറൽ വെയിൻ എന്ന് പറയുന്ന മേജർ വെയിനുമായിട്ട് ജോയിൻ ചെയ്യും. അങ്ങനെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഒരു മേജർ വാൽവ് ഉണ്ട്. ഈ വാൽവിന് പറയുന്ന പേരാണ് സെഫാനോ ഫീമറൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ജംഗ്ഷനിലുള്ള വാൽവ്. ആ വാൽവിന് പ്രവർത്തനക്ഷമമല്ലെങ്കിൽ അതിന് പറയുന്ന പേര് സെഫാനോ ഫീമറൽ ജംഗ്ഷൻ ഇൻകോമ്പിറ്റൻസ് ആണ്. അങ്ങനത്തെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, നമ്മൾ നടക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ കാഫ് മസിൽ പമ്പ് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് ബ്ലഡിനെ അടിച്ച് മുകളിലേക്ക് വിടും, പമ്പ് ചെയ്ത് മുകളിലേക്ക് വിടും. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? അത് അവിടെ ഒരു ഡിഫക്റ്റ് ഉണ്ട്, അവിടെ ആ വാൽവ് ഡിഫക്റ്റഡ് ആണ്. അങ്ങനെ ഡിഫക്റ്റ് ഉള്ളപ്പോൾ എന്ത് പറ്റുന്നു? ഈ പോയ ബ്ലഡ് വേറെ വഴിയിൽ കൂടി താഴേക്ക് വരും. അങ്ങനെ വരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ഇങ്ങനെ ഒരു റൊട്ടേഷൻ പോലെയാണ്. അതായത് ഒരിടത്തുനിന്ന് മുകളിലെ പമ്പ് ചെയ്ത് മുകളിലേക്ക് വിടുന്നു, അവിടെ ഒരു വാൽവിന് പ്രോബ്ലം ഉള്ളതുകൊണ്ട് നേരെ അതുവഴി തിരിച്ചു വരും. സോ ഇങ്ങനെ ഒരു സർക്കുലേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നടക്കുമ്പോൾ വീനസ് പ്രഷർ കൂടുകയും, അതായത് വീനസ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. ഇങ്ങനെ നടക്കുമ്പോൾ വീനസ് പ്രഷർ കൂടുന്ന അവസ്ഥയ്ക്ക് ആംബുലേറ്ററി വീനസ് ഹൈപ്പർ ടെൻഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥ ഉണ്ടാവുകയും ഈ വെരിക്കോസ് വെയിൻ എല്ലാം ബൾജാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു തവണ ഡോപ്ലർ സ്കാൻ എടുത്ത് നോക്കണം. ഈ ഡോപ്ലർ സ്കാൻ എടുക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ എവിടൊക്കെയുള്ള വാൽവുകളാണ് ഡാമേജ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വാൽവ് ഒന്നും ഡാമേജ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നടക്കാം, ഒരു പ്രശ്നമില്ല, വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളെല്ലാം കുറയും. എന്നാൽ അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെഫാനോഫീമറൽ ജംഗ്ഷനിലുള്ള വാൽവ് ഇൻകോമ്പിറ്റന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നടന്നിട്ട് വലിയ പ്രയോജനം കിട്ടില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് കിടന്നിട്ട് കാലുയർത്തിയുള്ള എക്സസൈസുകളാണ്. അതായത് മലർന്ന് കിടന്നിട്ട് കാലുയർത്തിയിട്ടുള്ള എക്സസൈസുകളാണ്. ഓക്കെ, അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് പ്രയോജനം കിട്ടും.